Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നില്ല, മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാതിരുന്നത്. ഇന്ന് മുതൽ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ മറന്നു പോയോ എന്ന് എനിക്കറിയില്ല. മറന്നു പോയിട്ടില്ലെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുളസിത്തറ രണ്ടാഴ്ചയായി ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, പീരീഡ്സൊക്കെ ആയതിന് ശേഷം തുളസിത്തറ അങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ എനിക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല തുളസിത്തറ. അപ്പോൾ 2 വീക്സ് ആയപ്പോഴേക്കും തുളസിത്തറ ഭയങ്കരമായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. അങ്ങനെ ഭംഗിയൊന്നും ഇല്ലാതെ ആകെ ഒരു എന്താ പറയുക പാവത്താനായി നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ തുളസിത്തറ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായി. നാളെ അതുമില്ലാതെ വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വൈകുന്നേരമായി. അപ്പോൾ വേഗം വിളക്കൊക്കെ കഴുകുക വെക്കാൻ നിൽക്കുന്ന നേരമാണ്. അപ്പോൾ സന്ധ്യാസമയമായി കേട്ടോ. അപ്പോൾ ഇനി വേഗം ഒരു 5 മണിയാണ് ഇപ്പോൾ സമയം. അപ്പോൾ വേഗം തുളസിത്തറ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തുളസിത്തറയൊക്കെ ഇതുപോലെ അഴുക്കാകാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെൻ്റെ കണ്ണൻകുട്ടി ചെയ്തു വെക്കുന്ന പരിപാടികളാണ്. ഈ അവൻ്റെ എന്താ പറയുക കൃതികളാണ് ഈ ഒരു സാമ്പ്രാണിക്കട്ട എടുത്തിട്ട് ഇവിടെ വെക്കൽ കേട്ടോ. നമ്മൾ എത്ര തന്നെ താഴെ വെച്ചാലും അവനത് മുകളിൽ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ അവിടെ ഡസ്റ്റൊക്കെ ആയിട്ടുണ്ടാവും, അതിൻ്റെ പൊടിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ വന്ന് നോക്കുകയാണ് എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദനത്തിരി അതേപോലെ തന്നെ തീയിൽ കളി കുറച്ച് അധികമുള്ള ആളാണ് നമ്മുടെ കണ്ണൻകുട്ടി. അപ്പോൾ തീയിൽ ഇവിടെ വിളക്ക് വെച്ച് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വന്ന് അത് കെടുത്തുക, ഇല്ലെങ്കിൽ ഊതി കെടുത്തുക, ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വെക്കുക, അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ കണ്ണൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ തുളസിത്തറ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുളസിത്തറ എന്താ പറയുക താഴെ വെച്ചിട്ടാണ് ഞാൻ എന്താ പറയുക കഴുകാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തുളസിത്തറയൊക്കെ ഇതുപോലെയാണോ ക്ലീൻ ചെയ്യുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ആഴ്ചയിൽ വീക്ക്ലി വൺസ് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 2 വീക്സായി ഞാൻ ചെയ്തിട്ട്. പിന്നെ അധികം എന്താ പറയുക അടിയിലൊന്നും അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് എണ്ണയുടെ അംശം ഉണ്ടാവാറുണ്ട് താഴെ ഇങ്ങനെ ഉറ്റി ഉറ്റി പോയിട്ട്. പിന്നെ മണ്ണിൻ്റെ തുളസിയുടെ അടിയിലുള്ള ആ മണ്ണുണ്ടാവില്ലേ അതുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ തുളസിത്തറയുടെ ആ പൊടികളും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, ചന്ദനത്തിരിയുടെ പൊടികൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ തുളസിത്തറ കഴുകുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് കഴുകുക, അല്ലാതെ വേറെ ഒന്നും ഉപയോഗിക്കാറില്ല. എന്താ വെച്ചാൽ എണ്ണമെഴുക്കുള്ളത് കൊണ്ട് തന്നെ സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകുമ്പോൾ വേഗം എന്താ പറയുക നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. സോപ്പ് ഉപയോഗിക്കാറില്ല. അതേപോലെ തന്നെ നമ്മൾ വിളക്കൊക്കെ കഴുകുന്ന പൊടിയില്ലേ, അതുകൊണ്ടൊന്നും നമ്മൾ തുളസിത്തറ ക്ലീൻ ചെയ്യാൻ പാടില്ല. അതും നേരിയ തോതിലായിരിക്കണം കേട്ടോ തുളസിത്തറ എന്താ പറയുക സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് കുറച്ച് സോപ്പ് പൊടി വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായിട്ട് അലിയിച്ചതിന് ശേഷം ആ വെള്ളം കൊണ്ടാണ് കേട്ടോ കഴുകുക. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും, എണ്ണമെഴുക്കൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചകിരിനാരെടുത്തിട്ടാണ് ചെയ്യൽ. സ്റ്റീലിൻ്റെ ഒന്ന് ഉപയോഗിച്ച് കഴുകുമ്പോൾ അതിൻ്റെ പെയിൻറ്റൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ആ സ്റ്റീലിൻ്റെ ചകിരിയൊന്നും ഉപയോഗിക്കാതെ, സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ സാധാരണ ചകിരിനാരുണ്ടാവില്ലേ, ആ ചകിരിനാര് ഉപയോഗിച്ചിട്ടാണ് കഴുകൽ. അതിന് ശേഷം വൃത്തിയായിട്ട് സോപ്പ് പൊടി ഇട്ട് നന്നായി കഴുകിയതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ കഴുകും കേട്ടോ. അതാ ഇത്രയധികം വെള്ളം ചിലവാക്കുന്നൊന്നും വിചാരിക്കേണ്ട. ഈ ഇടയിലുള്ള അഴുക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇളകി ഇളകി പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകി ചകിരി ഇട്ടിട്ട് ഇങ്ങനെ ഉരയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ തുളസിത്തറ ഇതുപോലെയൊക്കെയാണ് കഴുകൽ. അപ്പോൾ വീക്ക്ലി വൺസ് എന്തായാലും നിർബന്ധമായിട്ട് ഇതുപോലെ കഴുകി ചന്ദനക്കുറിയും ഒക്കെ കുങ്കുമമൊക്കെ തൊട്ട് കൊടുത്ത് എന്താ പറയുക നല്ല ഭംഗിക്ക് വെക്കും കേട്ടോ. നമ്മൾ ഉമ്മറപ്പടിയിൽ വെക്കുമ്പോൾ നമ്മളെ തുളസിത്തറ ഏറ്റവും ഭംഗിയായിട്ടിരിക്കണം. അതേപോലെ തന്നെ തുളസിത്തറ സാധാരണ ഒരു തുളസി വെച്ചിരിക്കുന്ന ഒരു തറയല്ല, നമ്മൾ അമ്പലം പോലെ കരുതേണ്ട ഒന്നാണ് തുളസിത്തറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ വിളക്ക് വെക്കണം. തുളസിത്തറയിൽ വിളക്ക് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മുടങ്ങാതെ വിളക്ക് വെക്കാൻ നോക്കുക. രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കുന്നത് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ചിലവർക്കൊക്കെ രാവിലെ വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വൈകുന്നേരമേ വെക്കാൻ പറ്റുള്ളൂ വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇല്ല രാവിലെ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, വൈകുന്നേരം നമുക്ക് ജോലിക്ക് പോകേണ്ട സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് കഴുകിയത്. ഡയറക്റ്റായിട്ട് സോപ്പ് പൊടി യൂസ് ചെയ്യാതെ വെള്ളത്തിൽ ശകലം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ആ എണ്ണമെഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ ആ അടിയിലുള്ള ഭാഗമൊക്കെ നമ്മളത് കഴുകി വെടുപ്പാക്കി ചകിരി വെച്ച് കഴുകി വെടുപ്പാക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇതിനുള്ള തുളസിത്തറയുടെ മുകളിലുള്ള എല്ലാ വെള്ളവും നമ്മളൊന്ന് ഒപ്പിയെടുത്തിട്ട് മുകളിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് ഇങ്ങനെ മുകളിൽ വെക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ എല്ലാവരും തൊടില്ല. ഒന്നാമത്തെ കാര്യം എല്ലാവരും തൊടില്ല, പിന്നെ കുട്ടികൾ പോയിട്ട് വലിക്കാറില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മുകളിൽ വെച്ചിരിക്കുന്നത്. താഴത്ത് വെക്കുമ്പോൾ മഴയും വെയിലൊക്കെ കൊള്ളും, അതേപോലെ എല്ലാവരും പിടിച്ച് തൊടുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് ഹൈറ്റിലിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഹൈറ്റിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഏത് ദിശയിലാണ് വെക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ തുളസിത്തറ വിളക്ക് വെക്കുന്ന അതുപോലെ തന്നെയാണ്, കിഴക്കിട്ടു പടിഞ്ഞാറ്, കിഴക്കും പടിഞ്ഞാറും നോക്കിയിട്ടാണ് ദിശയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുളസിത്തറ കണ്ടോ, സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പുതിയ തുളസിത്തറ എങ്ങനെയാണോ അതുപോലെ ഉണ്ടാവും. ഒരുപാട് സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലേസിങ് ഒക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അധികം സോപ്പ് പൊടി ഉപയോഗിക്കാതെ ചെറുതായിട്ട് മൈൽഡായിട്ട് സോപ്പ് പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകുക. അതേപോലെ നന്നായിട്ട് ഉരച്ച് കഴുകാതെ ഒരു വിധം വിധത്തിൽ നമ്മൾ ഉരച്ച് കഴുകി വെടുപ്പാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ തുളസിത്തറ അങ്ങനെ വൃത്തിയായി എന്താ പറയുക കഴുകി കിട്ടിയിട്ടുണ്ട്. എന്നും എണ്ണ ഒഴിക്കുന്ന ഈ ഭാഗമായതുകൊണ്ട് അവിടെ കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ എന്താ പറയുക, ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും അതേപോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. തുളസി എന്ന് പറയുമ്പോൾ അത് മഹാലക്ഷ്മിയാണ് കേട്ടോ. മഹാലക്ഷ്മീനെയാണ് നമ്മളിതുപോലെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ തുളസിത്തറ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ പൂച്ചട്ടിയിലാണ് വെച്ചിരിക്കെങ്കിൽ കൂടി നമ്മളതിനെ നന്നായിട്ട് പരിപാലിക്കുക കേട്ടോ. ദിവസവും നമ്മൾ തുളസി നനയ്ക്കുന്നതിലൂടെ നമ്മളുടെ പാപങ്ങളൊക്കെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തുളസി നനയ്ക്കുന്നതും പൂച്ചെടികൾ വെക്കുന്നതും പൂച്ചെടി നനയ്ക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമല്ലേ? അതുപോലെ തന്നെയാണ് വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ അത് ദിവസം നനച്ചു കൊടുത്താൽ തന്നെ നമ്മളുടെ പാപങ്ങൾ തീരുന്നതാണ് കേട്ടോ പറയുന്നത്. അത്രയും മഹത്തായ ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ നമ്മൾ തുളസിത്തറ ഇല്ലെങ്കിൽ കൂടി നമ്മൾ വീട്ടിൽ ഏതെങ്കിലും ഒരു പൂച്ചട്ടിയിലൊക്കെയാണ് വെച്ചിരിക്കുകയെങ്കിൽ കൂടി അതിനെ നന്നായിട്ട് പരിപാലിക്കുക. അതിന് ദിവസം നമ്മൾ വെള്ളം ഒഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ട് വെള്ളമൊക്കെ ഒഴിപ്പിച്ച് നനച്ച് കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഐശ്വര്യമാണ്. അതേപോലെ തന്നെ നമ്മളുടെ പാപങ്ങൾ മൊത്തം തീരുന്നതാണ് കേട്ടോ പറയുന്നത്. അതിനുശേഷം ഞാനിത് ചന്ദനവും കുങ്കുമവുമാണ്, മഞ്ഞളും കുങ്കുമവുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചന്ദനം കുങ്കുമവും തൊട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മഞ്ഞളാണ് യൂസ് ചെയ്യുക. കൂടുതലും ഈ ഉറുമ്പ് ശല്യം എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനും കൂടിയാണ് മഞ്ഞൾ ഇതുപോലെ സൈഡിൽ മൊത്തം ഞാൻ തൊട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഉറുമ്പ് ഇപ്പോൾ കമ്മിയായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ഉറുമ്പുകൾ വരുന്ന സമയത്ത് ഞാൻ ഉറുമ്പ് തുളസിയുടെ മുകളിൽ ഇങ്ങനെ പൊടി ഇങ്ങനെ തൂവി കൊടുക്കാറുണ്ട്. അപ്പോൾ കട്ടുറുമ്പുകളൊക്കെ പോവാറാണ് പതിവ്. അപ്പോൾ ഞാനിങ്ങനെ മഞ്ഞളെല്ലാം അവിടെ ഇങ്ങനെ തൊട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഈ ഓം എന്ന് എഴുതിയുള്ള ഭാഗത്ത് മഞ്ഞളുകൊണ്ട് ഇങ്ങനെ ഓം എന്ന് എഴുതും കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ എന്താ ലക്ഷ്മി ദേവിക്കും വിനായകനും ഒക്കെ ചന്ദനവും കുങ്കുമവും തൊടുന്ന പോലെ തന്നെ, ഇല്ലെങ്കിൽ മഞ്ഞളും കുങ്കുമവും ഇങ്ങനെ തൊട്ട് കൊടുക്കും. കയ്യിലും പാദത്തിലും ഒക്കെ തൊട്ട് കൊടുത്ത് കുങ്കുമമൊക്കെ വെച്ച് ഭംഗിയായിട്ട് വെക്കും. അതിന് ശേഷം പിന്നെ കോലം ചെറുതായിട്ടേ ഇടാവുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്ത് കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയൊരു കോലം മാത്രമേ ഞാൻ ഇടാറുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണ് കൂടുതലിടുക. എന്നും ഇടാൻ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ എന്നും ഇടാറില്ല കേട്ടോ. ആദ്യം കുറച്ച് ദിവസമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കോലം. പിന്നെ കണ്ണനൊക്കെ വന്നിട്ടത് മായ്ക്കുകയൊക്കെ ചെയ്യണേ കൊണ്ട് ഞാൻ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രമാണ് ഈ ഭാഗത്ത് കോലം ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് തുളസിത്തറയ്ക്ക് മഞ്ഞളൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കൽ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആ ഒരു വെള്ള നനവോടുകൂടി കാണുമ്പോഴാണ് ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നത്. മഞ്ഞളൊക്കെ ഉണങ്ങി കാണുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ തുളസിത്തറ കഴുകി വെടുപ്പാക്കി ഇതുപോലെയൊക്കെ വെക്കുമ്പോൾ. അതേപോലെ തന്നെ തുളസി ഇലയിൽ നമ്മൾ 3 ഇലയിലാണ് അതേപോലെ മഞ്ഞളും കുങ്കുമവും തൊട്ട് കൊടുത്തിരിക്കുന്നത്. 16 ഇലയിലാണ് ആദ്യം നമ്മൾ തുളസി വെക്കുന്ന സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളെപ്പോഴും കഴുകി വെടുപ്പാക്കുന്ന സമയത്ത് 3 തുളസിയുടെ ഇലയിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതും ഏറ്റവും നല്ലതാണ് കേട്ടോ. തുളസി ദേവിക്ക്, അതായത് തുളസി ദേവിക്ക് നമ്മൾ പൊട്ടുകുത്തി കൊടുക്കുന്ന പോലെയാണ് ഈ തുളസി ഇലയിൽ നമ്മൾ മഞ്ഞളും കുങ്കുമവും ഒക്കെ തൊട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെന്നും വിളക്ക് വെക്കുന്ന സമയത്ത് മറക്കാതെ ഒരു പുഷ്പം കൂടി നമ്മൾ തുളസി തറയ്ക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങൾ നേദ്യമായിട്ടൊക്കെ കൽക്കണ്ടം വെച്ച് കൊടുക്കുകയാണെങ്കിലും അത് ഉത്തമമാണ്. പക്ഷെ ഞാൻ നേദ്യമായിട്ടൊന്നും വെച്ച് കൊടുക്കൽ പതിവില്ല. അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചിട്ടകളൊക്കെ നോക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്നും വിളക്ക് വെക്കലാണ് പതിവ്. അതേപോലെ പൂവും എപ്പോഴും വെക്കലുണ്ട് കേട്ടോ. ചിലരൊക്കെ തുളസി ദേവിക്ക് എന്താ പറയുക പ്രസാദമൊക്കെ നേദിക്കാറുണ്ട്. അത് തെറ്റില്ല. പക്ഷേ എന്നെക്കൊണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് അത് മുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുളസി ദേവിക്ക് അത് അങ്ങനെ വെക്കലൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും വിശേഷമുള്ള ദിവസങ്ങളിൽ മാത്രം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാ വിശേഷങ്ങളും, അപ്പോൾ ഓണം ഇല്ലെങ്കിൽ വിഷു ഇല്ലെങ്കിൽ എന്താ പറയുക നവരാത്രി ദിവസം, ആ സമയത്ത് മാത്രം എന്തെങ്കിലും പ്രസാദം ഉണ്ടാക്കിയാൽ മാത്രം അവിടെ വെക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വെക്കാറില്ല കേട്ടോ. നിങ്ങൾ വെക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, വെച്ചോളൂ. ഞാൻ വെക്കാറില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടെ ഞാൻ കോലമിടുന്നത് അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ട് ചെറുതായിട്ടൊരു സ്റ്റാർ കോലം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രേ എനിക്ക് ചെറിയൊരു കോലം മാത്രമേ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉരുളിയിൽ പൂവിട്ട് വെക്കും. അതേപോലെ തന്നെ ഇങ്ങനെ തുളസിത്തറ വെടുപ്പാക്കി വൃത്തിയാക്കി വെച്ചതിന് ശേഷം വിളക്ക് വെക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം, നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ തുളസിത്തറയ്ക്ക് ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യുക, ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. തുളസിത്തറ ഇല്ലാത്തവരാണെങ്കിൽ ഒരു തുളസിത്തറയൊക്കെ മേടിച്ച് വീടിൻ്റെ ഉമ്മറപ്പടിയിലൊക്കെ ഇതുപോലെ വെച്ച് നമ്മൾ തുളസിത്തറയിൽ തുളസി ദേവീനെ പൂജിക്കുകയാണെങ്കിൽ ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു നോക്കൂ. വീട്ടിലൊരു സകല ഐശ്വര്യങ്ങളുണ്ടാവും കേട്ടോ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട്. അതേപോലെ തന്നെ നമ്മൾ തുളസിത്തറയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷമാണ് വീട്ടിൻ്റെ ഉള്ളിൽ വിളക്ക് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇത് ഞാനൊരു പുതിയ വിളക്ക് വാങ്ങിയതാണ് കേട്ടോ. 6 വിളക്ക് പുതിയതായിട്ട് വാങ്ങിയതാണ്. അതിലൊരു മാങ്ങ ഷേപ്പിലുള്ള വിളക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തിരിച്ചും വേണമെങ്കിൽ കത്തിക്കാം, ഇല്ലെങ്കിൽ രണ്ട് സൈഡ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കത്തിക്കാം കേട്ടോ. ഞാനപ്പോൾ രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കാറുണ്ട്. വിളക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ ചന്ദനത്തിരി, സാമ്പ്രാണി, കർപ്പൂരമൊക്കെ കാണിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തുളസി മന്ത്രം ഉണ്ട് കേട്ടോ. തുളസി മന്ത്രം നമുക്ക് ചൊല്ലാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് ആദ്യം കാണാപ്പാടമൊന്നും അറിയില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ പിന്നെ തുളസീൻ്റെ ദേവിയുടെ എന്താ പറയുക പ്രാർത്ഥന ഒരു 4 ലൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്കിൽ ഞാൻ വായിച്ചതിന് ശേഷം അത് കാണാപ്പാടം അങ്ങനെ കാണാപ്പാടാകുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ എപ്പോഴും തുളസി ദേവീനെ പൂജിക്കുന്ന സമയത്ത് ആ മന്ത്രം കൂടി മനസ്സിലുരുവിട്ടതിന് ശേഷമാണ് പ്രാർത്ഥിച്ചതിന് ശേഷം വിനായകനെയും വിനായകൻ്റെ മന്ത്രം, അതേപോലെ ശിവൻ്റെ മന്ത്രം, ദേവിയുടെ മന്ത്രമൊക്കെ പറഞ്ഞതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ കാണിച്ചതിന് ശേഷം എപ്പോഴും വിളക്ക് വെച്ച് എന്നും പ്രാർത്ഥിക്കൽ പതിവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചെയ്യാറില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ടിരുന്നേരെ എല്ലാവർക്കും ബൈ.